എല്ലാവരും അറിയപ്പെടുന്ന വീട്ടുകാർ കേട്ടോ. ഈ കണ്ണീർ അവസാനമാണ്. ഇനി ചിരി. അതിനുശേഷം ഇന്ന് സുധിയുടെ ഭാര്യ നല്ലൊരു ലെവലില് എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റായി. അസൂയക്കാർ പലതും പറയും, അതൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഇങ്ങനെ പലതും കേൾക്കും. ഇപ്പം സിനിമ സീരിയൽ നടിമാരെ പറ്റി പലതും പറയുമ്പോൾ ഇപ്പൊ മനസ്സിലായില്ലേ ലോകം എന്താണ് പറയുന്നത്, സത്യം എന്താണെന്ന് അനുഭവിക്കുന്ന നമുക്കല്ലേ അറിയത്തുള്ളൂ. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? നീ ഒരു കാര്യം മാത്രം ചെയ്യണം. എനിക്ക് നിന്നോട് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ പറയണമെന്ന് വിചാരിച്ച ഒരു കാര്യം, ദേഷ്യപ്പെട്ട ആരോടും പറയണ്ട. ചിലപ്പോൾ ദേഷ്യം വരാറുണ്ട്, വേണ്ട. നിന്നെ പറ്റി ആരെന്ത് പറയുമ്പോൾ നീ പറയേണ്ടത്, എൻ്റെ പൊന്നു മോനെ, ഞാൻ ജീവിക്കാൻ ഇതൊക്കെ അഭിനയിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ വെച്ച കാലം മുന്നോട്ട് തന്നെ എന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടാ. ഇത് ഞാൻ സുധി പറയുന്നത് പോലെ, സുധി എന്നോട് പറഞ്ഞ വേദനകൾ ഷെയർ ചെയ്ത എൻ്റെ ഹൃദയമാണ് ഞാൻ നിന്നോട് പറയുന്നത്. സുധി ഇവിടെ ഉണ്ടെന്ന് ഞാനും വിശ്വസിക്കുന്നു കേട്ടോ. സുധി രണ്ട് മക്കളെ പറ്റിയും കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് സുധി എന്തിനാ പറഞ്ഞെന്ന് എനിക്കറിയില്ല. മോനെ അന്ന് വിളിച്ചിട്ട് ചെറിയ മോനോട് പറഞ്ഞു, എൻ്റെ കുട്ടി നീ പറയുന്നുണ്ട് ഇവൻ ഞാനാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അവൻ എന്നോടും പറഞ്ഞു അത്. കാരണം അതേ സുധിയുടെ സ്വഭാവത്തിൽ തന്നെ അവൻ വളരും. കാരണം ഇത് സുധി എന്നോടും പറഞ്ഞതാണ്. ഞങ്ങൾ രണ്ടുപേരും ആ ഹോട്ടലിൽ നിന്ന് വിളിച്ച് സംസാരിച്ചതാണ് ഈ കുട്ടിയോട്, അല്ലേ? ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നിവിടെ സുധിയുടെ ആ ഒരു ആത്മാവ് ഉള്ളത് കൊണ്ടാണ് മോളോട് ഞാൻ ഈ കാര്യം പറയുന്നത്. ഓക്കെ, ഇത് വേണ്ടി മാത്രമാണ് പറഞ്ഞത്, വേറെ ഒന്നുമല്ല. കരയരുത്, ഈ കണ്ണീർ അവസാനമാണ്. ഇനി ചിരിച്ച് മുന്നോട്ട് പോവാ. കരയിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ മുന്നിൽ നമ്മൾ ഉയർത്തി കാണിച്ച് പക വീട്ടുക കേട്ടോ. ഇതൊക്കെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, bye.